Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള uluva vilayichathana. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാ ഞാനിവിടെ ഒരു കപ്പ് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് ഉലുവ നമ്മളതൊന്ന് കുതിർത്താനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 4-5 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെ വേണം നമുക്ക് ഈ ഒരു ഉലുവ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കുതിർത്താനായിട്ടൊരു 8 മണിക്കൂർ വരെ വെക്കണം. അപ്പം ഞാനിത് രാത്രിയിലാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനിതിവിടെ ഉലുവ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രാവിലെ ആകുമ്പോഴേക്കും ഉലുവ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉലുവ വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 4 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉലുവ ഞാനിവിടെ വേവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിതാ ഞാൻ ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പാനിയാക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം വിസിലൊക്കെ പോയതിന് ശേഷം ഞാനിതാ ഉലുവ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ കൈകൊണ്ട് പിടിച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഉടഞ്ഞു പോണ ആ ഒരു പരുവത്തിലായി കിട്ടണം. ഇനി ഞാനിതൊരു നമ്മൾ ഏത് പാത്രത്തിലാണോ ഉലുവ ഞാൻ വിളയിക്കാനായിട്ട് എടുക്കുന്നത് ആ ഒരു കടായിലോട്ട് ഞാൻ ഈ ഉലുവ മുഴുവനായിട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ uluva lehyam ഉണ്ടാക്കുന്ന സമയത്ത് ഈ വേവിച്ച ഉലുവ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെയാകുമ്പോൾ നമുക്കിതൊന്ന് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനിതാ ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാല് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പക്ഷെ ഞാൻ എടുത്ത പാത്രം ചെറുതായതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല. അപ്പോൾ കുറച്ച് പാലേ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കണുള്ളൂ. ബാക്കി നമുക്ക് ഇത് വറ്റി വരുന്നതിനനുസരിച്ച് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ശർക്കര പാനിയാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കുറച്ചേ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണുള്ളൂ. ബാക്കി നമുക്ക് ഇതൊന്ന് വറ്റി വരുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം.
ശർക്കര നമുക്ക് മധുരം എത്രയാണോ ആവശ്യം അത്രയും നമുക്ക് എടുക്കാം. അപ്പോൾ കൃത്യമായിട്ടൊരു അളവൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള മധുരം ചേർക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് ഗ്യാസ് മേലൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉലുവൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് വറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊരു ലേഹത്തിൻ്റെ ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ ഇത് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആ ഒരു ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതാ ബാക്കിയുള്ള തേങ്ങാപ്പാൽ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് ഇതാ വീണ്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാക്കിയുള്ള പാല്, അപ്പോൾ ഞാൻ ആ ഒരു തേങ്ങയുടെ പാല് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. uluva vilayichath നല്ലൊരു പ്രസവരക്ഷാ മരുന്നാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ സാധാരണക്കാർക്കും ഇത് കഴിക്കാം. നടുവേദന ഉള്ളവർക്കും പുറം വേദന ഉള്ളവർക്കും അതുപോലെ മുടി നന്നായി വളരാനും ഒക്കെ uluva lehyam നല്ലതാണ്. ഉലുവയിൽ vitamin A, vitamin B, vitamin C അതുപോലെ മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രസവരക്ഷയ്ക്കും അതുപോലെ തന്നെ പ്രസവശേഷം ബ്രസ്റ്റ് മിൽക്ക് കൂടാനും ഒക്കെ സഹായിക്കും. ശരീരപുഷ്ടിക്കും യുവത്വം സൗന്ദര്യം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ് ഉലുവ. ഇപ്പോൾ ദാ ഞാനിവിടെ ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അത്രയും ശർക്കരപ്പാനി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് കുറുകിയിട്ടൊന്ന് വറ്റി വരണ വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം അകറ്റാനൊക്കെ ഉലുവ സഹായിക്കും. ഇപ്പോൾ ദാ ഒരു മുക്കാൽ ഭാഗം ഇതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. uluva vilayichath പലരും പല രീതിയിലാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കൂടുതൽ അളവിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ ഉരുളി വെച്ചിട്ട് നമുക്ക് അതിലുണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇളക്കിയിട്ടില്ലെങ്കിലും അടി പിടിക്കുകയൊന്നും പെട്ടെന്ന് അടി പിടിക്കുകയൊന്നും ചെയ്യില്ല. ഉരുളിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അതല്ലെങ്കിൽ അത് പെട്ടെന്ന് അടി പിടിച്ച് പോകും. അപ്പോൾ ഇതാ നമ്മുടെ uluva vilayichath ഇത് വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ uluva lehyam ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാത്രത്തിൽ നിന്ന് ഇതുപോലെ ഒന്ന് വിട്ട് വരണം, ആ ഒരു പരുവായിട്ട് വരണം. ഇപ്പോൾ ഇതാ uluva lehyam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ യുവത്വം നിലനിർത്താനും സൗന്ദര്യം നിലനിർത്താനൊക്കെ സഹായിക്കണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള uluva vilayichath ready ആയിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ പോയിട്ട് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു ഗ്ലാസ് ബോട്ടിൽ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കണ ബോട്ടിൽ ഒട്ടും വെള്ളമയം ഇല്ലാത്തത് വേണം. അതുപോലെ തന്നെ നമ്മളെടുക്കണ സ്പൂണൊക്കെ വെള്ളമയം ഇല്ലാത്തത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതല്ലെങ്കിൽ ഇതിൽ പെട്ടെന്ന് പൂപ്പൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതൊരു 3 ദിവസം വരെയൊക്കെ പുറത്ത് സൂക്ഷിക്കാറാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് കുറേശ്ശെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്ക് സൗന്ദര്യം സംരക്ഷിക്കാനും മുടി വളരാനും ഒക്കെ സഹായിക്കണം നല്ലൊരു ലേഹമാണ് uluva lehyam. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.